ആടുതോമയായി Mohanlal Spadikam പറഞ്ഞത് ദുർനടപ്പുകാരനായ മകന്റെ കഥയല്ലായിരുന്നു, മറിച്ച് മകന്റെ ജീവിതം തല്ലിക്കെടുത്തിയ ദുരാഗ്രഹിയായ അച്ഛന്റെ കഥയായിരുന്നു. ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന് വാദിച്ച ചാക്കോമാഷിന് മിച്ചം ലഭിച്ചത് വകതിരിവ് വട്ടപൂജ്യമായ മകനെ മാത്രമായിരുന്നു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം സംവിധായകൻ Bhadran മനസ്സ് തുറക്കുമ്പോൾ പറയുവാനുള്ളത് ഏറെ കാര്യങ്ങളാണ്. സിനിമ പുറത്തിറങ്ങി ഇരുപത്തിനാല് വർഷം പിന്നിടുമ്പോഴും ഒരു മാസ് രണ്ടാം വരവ് മലയാളികൾ ആഗ്രഹിക്കുന്ന ചിത്രമാണ് Spadikam. ആടുതോമയും ചാക്കോമാഷും എന്തിനേറെ പറയണം, സിനിമയിൽ അഭിനയിച്ച മൈനവരെ തകർത്താണ് അഭിനയിച്ചത്. Bhadran എന്ന സംവിധായകന്റെ ക്രാഫ്റ്റ് അളക്കാൻ സ്ഫടികമെന്ന ഒരൊറ്റ സിനിമ മാത്രം മതിയാകും. പോയ തലമുറയും ഇനിയുള്ള തലമുറയും സ്ഫടികത്തെ ഓർത്തിരിക്കും എന്നതിൽ തർക്കമുണ്ടാകില്ല. ആടുതോമയുടെ മുണ്ടുപറിച്ചുള്ള ഇടി, മുട്ടനാടിന്റെ ചങ്കിലെ ചോര, പിന്നെ സിനിമയിലൂടെ പേരെടുത്ത Spadikam George എന്നിവരെല്ലാം പിന്നീട് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. Spadikam എന്ന ചിത്രം പുറത്തിറങ്ങി ഇരുപത്തിനാല് വർഷം പിന്നിടുമ്പോൾ സ്ഫടികത്തിന്റെ ഓർമ്മയും കഥാപാത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ട വഴിയും വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ Bhadran. ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെന്ന് വാദിച്ച ചാക്കോമാഷിന് തന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയെന്ന് തോന്നുന്നത് തന്റെ മകനോടുള്ള വൈകാരികമായ അടുപ്പം തിരിച്ചറിയുന്നതോടെയാണ്. തല്ലിപ്പഴിപ്പിച്ചും ചൂരൽ കഷായം നൽകിയപ്പോഴും തെറ്റിയത് ചാക്കോമാഷിന് മാത്രമാണെന്നാണ് Bhadran പറയുന്നത്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് മെഡൽ വാങ്ങിച്ച കണക്കുമാഷിന്റെ മകന്റെ വകതിരിവ് വട്ടപൂജ്യമെന്ന് തിരക്കഥയിൽ പറയുന്നുണ്ട്. കഥയുടെ ക്രാഫ്റ്റ് എന്നെന്നും ഓർത്തിരിക്കുന്ന മികച്ച സന്ദേശം തന്നെയായിരുന്നു അച്ഛൻ മകൻ ബന്ധത്തിലൂടെ Spadikam കാട്ടിത്തന്നത്. മുട്ടനാടിന്റെ ചങ്കിലെ ചോര കുടിക്കുന്നവനും കവലച്ചട്ടമ്പിയും ഒപ്പം ഹൃദയത്തിൽ നന്മ സൂക്ഷിച്ചവനുമായ തോമസ് ചാക്കോയുടെ കഥയല്ല പറയുന്നത്. മകന്റെ കഥയിലൂടെ അച്ഛന്റെ ജീവിതമാണ് വരച്ചു കാട്ടിയതെന്നാണ് Bhadran പ്രതികരിക്കുന്നത്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മകന്റെ ജീവിതം തകർത്ത് കളഞ്ഞ ദുരാഗ്രഹിയായ ഒരു അച്ഛന്റെ കഥയാണ് സ്ഫടികമെന്നാണ് Bhadran പറയുന്നത്. സിനിമയിൽ നായികയായി പരിഗണിച്ചിരുന്നത് ശോഭനെ ആയിരുന്നെങ്കിലും അവസാന നിമിഷം ആ കഥാപാത്രം Urvashi യിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ കള്ളുകുടിച്ച് അഭിനയിക്കുന്ന പാട്ടൊക്കെ ചിത്രീകരിച്ചു കഴിഞ്ഞപ്പോൾ Urvashi എന്ന സെലക്ഷൻ തെറ്റിയില്ലെന്നും സംവിധായകൻ പറയുന്നു. ചിത്രത്തിൽ വില്ലനായി പരിഗണിച്ചിരുന്നത് തമിഴ് നടൻ നാസറിനെ ആയിരുന്നു. ഷൂട്ടിംഗ് ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടെ നടൻ നാസറിന്റെ ഫോൺ കോൾ എത്തി. നാളെ വരാൻ പറ്റില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തമിഴിലെ ഷൂട്ടിംഗ് നീളുന്നു എന്നതായിരുന്നു കാരണം. എന്ത് ചെയ്യണമെന്നറിയാതെ Bhadran കോട്ടയം അഞ്ജലി ഹോട്ടലിലെ കാർ പാർക്കിങ്ങിലെ തൂണിൽ ചാരി നിൽക്കുമ്പോഴാണ് അവിടേക്കൊരു ബുള്ളറ്റിൽ നാസറിനേക്കാൾ വണ്ണവും ഉയരവുമുള്ള ഒരു യുവാവ് എത്തിയത്. അദ്ദേഹത്തിൻ്റെ പേര് ജോർജ് എന്നായിരുന്നു. തനിക്ക് അഭിനയിക്കണോ എന്ന് മാത്രമാണ് അന്ന് Bhadran ചോദിച്ചത്. അനന്തരം ജോർജ് Spadikam ജോർജായി സിനിമയിലെത്തി. സിനിമയുടെ പേര് സംബന്ധിച്ചും Bhadran അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആടുതോമ എന്ന പേരിട്ടാലേ അടിപ്പടം കാണാൻ ആളുകൾ വരൂ എന്ന് ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞിരുന്നു. ഇത് ആടുതോമയുടെ കഥയല്ല, ഇരിപ്പടവുമല്ല, പേരന്റിങ്ങിനെ കുറിച്ചുള്ള സിനിമയാണെന്നാണ് അന്ന് Bhadran പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പേര് Spadikam എന്ന് തന്നെ താൻ ഉറപ്പിക്കുകയായിരുന്നെന്നും Bhadran പറയുന്നു. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.